എത്ര കുട്ടിയ പൈസ?
കാക്ക ഞാൻ ഓടുന്ന വണ്ടിയല്ല, പിന്നെ ഇപ്പൊ ഒരു വയസ്സായ ഒരാൾ വന്നപ്പോ കൈയാട്ടിയപ്പോ നിർത്തിന്നുള്ളൂ. നിങ്ങളൊരു അമ്പത് റുപ്യ തന്നാളി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എവിടുന്നപ്പ ഞമ്മളെ വൈക്കൊന്ന് വരുന്നു?
ഞാൻ ആ മേലിലെ കോമുവിൻ്റെ അടുത്തുനിന്നേ ഒരു പെരിച്ചായിക്കണി വാങ്ങിയിരുന്നു. അത് കൊണ്ടേ കൊടുക്കാൻ പോയതേനു.
പെരിച്ചായിന്റെ കാര്യമൊന്നും പറയണ്ടടാ. പെരിയിലേ ഇന്റെ മതില് കക്കൂസും കുജ്ജ് ഇതൊക്കെ മാന്തിക്കണു. ഞാൻ കൊറേ കെണി വെച്ച് നോക്കി, ഇറ്റങ്ങള് കുടുങ്ങണില്ലേ.
ഞാനും ഒരുപാട് കെണി വെച്ചു നോക്കി, ഒരെണ്ണാണ് കുടുങ്ങിയത്. പെരിച്ചായിക്കും വളവും അടിഞ്ഞേക്കണു. അല്ല, നിങ്ങളിപ്പോ എവിടുന്നാ വരണ്ടേ?
എന്റെ കുടിക്കാരത്തിന്റെ ചോരൊന്ന് ചെക്ക് ചെയ്തിരുന്നു. അതിന്റെ കള്ളാസ് ഡോക്ടറെ കാട്ടാൻ വേണ്ടി കൊണ്ടുപോയതാണ്. ഓളേറ്റ് പോണെങ്കിൽ ഒരു വണ്ടിയൊക്കെ വിളിച്ചണം. അതിനൊന്നും ഇപ്പം എന്നെ കൊണ്ട് സാധിച്ചൂല. അപ്പൊ ഞാൻ തന്നെയാണ് കൊണ്ടുപോയി കാട്ടി കൊടുക്കേ. ഡോക്ടർ പറഞ്ഞിരുന്നു ഇനി ആളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, നിങ്ങൾ വന്നാലും മതിയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കാട്ടി കൊടുത്തേക്കിനെ ഓല് പറഞ്ഞു ഇതിലൊന്നും ഇപ്പൊ കണ്ടുപിടിച്ചാൻ പറ്റണില്ല, ഒരു സ്കാനിങ് എന്തൊക്കെ എടുക്കണം എന്ന്. വലിയൊരു പരിപാടിയാണ്, പത്ത് മുപ്പതിനായിരം ഉറുപ്പ്യ ആവുന്നാ പറഞ്ഞത്.
അല്ല, ഒരുപാട് കാലായാലോ പെണ്ണുങ്ങളിപ്പോ ആ കടത്താൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു ഡോക്ടർമാർക്കും അത് കണ്ടുപിടിച്ചാൻ കഴിഞ്ഞിട്ടില്ലേ? നിങ്ങൾ നല്ലൊരു ആസ്പത്രി കൊണ്ടുപോയിട്ട് നല്ലൊരു ഡോക്ടറെ കാണിച്ചാളി, മാറാനുള്ള സോക്കടേ ഉള്ളത്. ഇവിടെ ആ താഴത്തുള്ള ആസ്യാന്റെ അസുഖം ഇതേമാതിരി തന്നെയാണ് ഏകദേശം. ഈ പലോടത്തും കൊണ്ടുപോയി മാറിയില്ല. പിന്നെ ഇവിടെ അങ്ങനെ ഒരു ആസ്പത്രി ഉണ്ട്, എന്താ അതിൻ്റെ പേര് ഞാൻ മറന്നു, മാണെങ്കിൽ ഞാൻ നാളെ പറഞ്ഞു തരണ്ട്. ആണ്ടൊന്ന് കൊണ്ടുപോയി നോക്കി.
വലിയ വലിയ ആശുപത്രികളൊക്കെ ഉണ്ട്, അതിനൊന്നും കൂട്ടിയാ കൂടണ്ടേ, പൈസ എൻ്റെ അടുത്ത് ഇല്ലടാ. അതുകൊണ്ടാണ് ഇപ്പം ഇതിങ്ങനെ ഇട്ടെറിഞ്ഞ് നടക്കേണ്ടത്. അല്ലാതെ ഇപ്പം സോക്കട് മാറ്റാൻ പൂതില്ലായിട്ടൊന്നും അല്ല.
എന്താ ഈ പറയുന്നത്? നിങ്ങളാ ചെറിയ ചെക്കൻ സുക്കൂറിൻ്റെ അടുത്തൊക്കെ നല്ലോണം പൈസ ഉണ്ട്, ഓൻ നോക്കൂല കാര്യങ്ങളൊക്കെ.
ഓൻ നോക്കായൊന്നുമില്ല, ഓനെ പെറ്റ തള്ളല്ലേ. പിന്നെ ഇപ്പോൾ ഓനോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓനോട് ഈ പൈസേൻ്റെ കാര്യം പറഞ്ഞാൽ ഓനെ ബുദ്ധിമുട്ടിച്ചണ്ടാച്ചിട്ട് ഞാൻ ഓനോട് വല്ലാതെ പറയലില്ല.
എന്തിനാ ഇപ്പൊ മടിച്ചിണ്ട്? അവനാന്റെ ഉമ്മാന്റെ കാര്യല്ലേ ഇപ്പൊ ഓനോട് പറയണ്ട്? ഒന്ന് പറഞ്ഞു നോക്കി, അതിനിപ്പോ എന്താ തെറ്റുള്ളത്? ഞാൻ എന്നാലും ഇങ്ങനെ പോട്ടെന്നാല് കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഓക്കെ, ഇൻഷാ അള്ളാ കാണാം.
ആ ആ
രാവിലെ നീച്ചിട്ട് ചായ കുടിച്ചാത്താ?
ചായയൊക്കെ കുടിച്ചോടി.
ഇഞ്ചക്ഷനൊക്കെ വെക്കാണ്ടിരുന്നൊക്കെ വെച്ചിരിക്കൂല്ലേ?
ആ ചായ കുടിച്ചിട്ട് വെച്ചു.
ആരാ എന്നിട്ടിപ്പോ താത്ത ഇഞ്ചക്ഷൻ വെക്കാൻ വരവ്?
ആ സിസ്റ്റർ പണിക്ക് പോണ രേഷ്മക്കുട്ടില്ലേ, ഓള് വന്നുകാണ്ട് അടിച്ചലാ എന്നും.
beerankakka ആ പെണ്ണിനോട് വരാൻ പറഞ്ഞതാണ്.
അല്ല, ഇന്നാള് പാലിയേറ്റീവില് പറഞ്ഞിരുന്നല്ലോ, എന്നിട്ട് ഓലൊന്നും വന്നു നോക്കലില്ലേ ഇപ്പൊ?
ആ ആ കുട്ടികൾ വരവുണ്ട്, ഓലെ ആഴ്ചയിലാ വരവ്. അപ്പോൾ ഓല് എല്ലാതും ചെയ്തുക്കാണ്ട് പോവും.
അല്ലാത്ത beerankakka എവിടേക്കാ പോയി? മൂപ്പരെ എവിടെ ഒന്നും കാണാനില്ലല്ലോ.
ഇന്നലെ എൻ്റെ ചോരയൊക്കെ ഒന്ന് നോക്കിയിരുന്നു. ആ ലീസ്റ്റ് ആയിട്ടേ ഡോക്ടറെ കാട്ടാൻ വേണ്ടി പോയതാണ് beerankakka.
നിങ്ങൾക്ക് ഉമ്മർത്തെങ്ങാനും പോയിരിക്കണോ? വേണമെങ്കിൽ ഞാൻ ആ വീൽ ചെയറിൽ വെച്ചുതരാം.
വേണ്ടടി, ആ സൂചി വെച്ചപ്പോൾ വല്ലാത്തൊരു കൊയ്ക്ക്. ഇനി beerankakka വന്നാലേ ഒന്ന് ആ കൊലയുമ്മക്കൊന്ന് എന്നെ ആ വീൽചെയറുമ്മ ആക്കി തരും. അപ്പോൾ പുറത്ത് കൂടി ആൾക്കാർ പോകണമെന്ന് കാണും. അപ്പോൾ ഓലെ കാണുമ്പോൾ വല്ലാത്തൊരു സമാധാനമാണ് മനസ്സിക്ക്.
അത് നല്ലത് തന്നെയാണ് അത്ത, ഇടയ്ക്കൊക്കെ ഒന്നേ കാറ്റും വെളിച്ചും കൊള്ളണതേ മനസ്സിനൊരു സമാധാനം കിട്ടുമല്ലോ പുറത്തൊക്കെ ഒന്ന് നോക്കിയിരിക്കുമ്പോ. അപ്പൊ തന്നെ കൊറേ സൂക്കേട് മാറും.
അല്ലടി, കുട്ടികളൊന്നും അവിടെ ഇല്ലേ? ഒരു ഒച്ചപ്പാടൊന്നും ഇങ്ങോട്ട് കേൾക്കലില്ല. അതുകൊണ്ട് ചോദിച്ചതാ ഞാൻ.
കുട്ടികളൊക്കെ അവിടെ ഉണ്ട് അത്താ, നിങ്ങൾ ഇവിടെ കിടന്നിട്ട് കേൾക്കാൻ കേട്ടോ. ഒച്ചയും ബഹളവും ആദ്യത്തെ പോലെ തന്നെയാണ്. ഇപ്പൊ ഇനി രണ്ടു മാസം സ്കൂള് പൂട്ടിയില്ലേ, അയറ്റുള്ള കുഞ്ഞ് പൊറപ്പിക്കേണ്ട രണ്ടു മാസം അയറ്റുള്ള അവിടെ ഒറ്റയ്ക്കിട്ട് പോകണ്ട. ഞാൻ പോയി നോക്കട്ടെ കേട്ടോ. നിങ്ങൾ എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചോണ്ടു.
ആ വിളിച്ചണ്ടടി.
ആ.
ഫിറോസേ, ഇജിന്ന് കോയമ്പത്തൂർക്കൊന്ന് പോകേണ്ടി വരും. നാളെ എനിക്ക് റിട്ടേൺ പോരാ. ആ എയർ അടിക്കണ മെഷീനില്ലേ, അത് നാളെ ഓല അവിടെ നിന്ന് കയറ്റും. ഓല അവിടെ നിന്ന് കയറ്റുമ്പോ നമ്മൾ പറഞ്ഞ സാധനം തന്നെയാണോ എന്ന് നോക്കണം. ഓലേ നമ്മൾ ചെന്നില്ലെങ്കിൽ അവിടുന്ന് കയറ്റി വിട്ടാല് നമ്മൾ വിചാരിച്ച സാധനം ഇല്ലെങ്കിൽ ഓല് പിന്നെ റിട്ടേൺ എടുക്കൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഞാൻ ഇവിടുന്ന് പോയ ഇവിടെ ആരാടാ നോക്കുക? ഇവിടെ ഒരുപാട് പണികൾ ഇനി തീർക്കാണ്ടേ. ഈ ടീമിന് ഇനി കണ്ണൂരുണ്ട് ഒരു പമ്പിന്റെ പണി എടുക്കാന്. നമ്മളെ പണി തീർത്തിട്ട് വേണം പോവാന്. ഇജ്ജ് വേറൊരാളെ നോക്കേ. ഇജ്ജ് എന്നാ ഒരു കാര്യം ചെയ്യാ, ഈ പെട്രോൾ പമ്പിന്റെ കാര്യം നോക്കാം, ആരെങ്കിലും ഒരാളെ ഏൽപ്പിച്ചോ. എന്നാ എനിക്ക് ധൈര്യമായിട്ട് പോവാലോ.
നമുക്കിത് ഏൽപ്പിക്കുകയാണെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളെ ഏൽപ്പിക്കണ്ടേ? അത് പുറത്തത്തെ ആരെ ഏൽപ്പിച്ചാൽ ശരിയാവൂല. ഇജ്ജ് നോക്കണമാർക്ക് ആരെയും നോക്കോ. പിന്നെ ഇപ്പൊ ഇജ്ജ് പോണടത്തേക്ക് ജന പോവും വേണ്ടേ? തൽക്കാലം ഇജ്ജ് പൊയ്ക്കന്ന്.
ഞാൻ എന്നാ പോയിക്കോളാ, കുഴപ്പമില്ല. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ? നാളെ ഇവിടെ ഡീസലിന്റെ ആ മെഷീൻ വരാണ്ട്. ഇവിടെ ഇപ്പൊ ഇപ്പൊ ഈ പെട്രോളിന്റെ ഇത് മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ. ഈ സി എൻ ജിന്റെ ആണെങ്കിലോ നമ്മൾ ഈ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു വെക്കുള്ളൂ. അപ്പൊ ഇജ്ജ് ഒരു കാര്യം ചെയ്താളാ, നാളെ സുരേഷിനെ ഏൽപ്പിച്ചാളാ.
എന്നൊരു കാര്യം ചെയ്യേ, സുരേഷിനോട് ജന പറഞ്ഞോളാം. ഞാൻ പിന്നെ അവൻ്റെ അടുത്ത് ചെക്കും കൊടുത്തിട്ടുണ്ട്, അതും വാങ്ങിക്കൊണ്ട് ഞാൻ കോയമ്പത്തൂർ കൊടുക്കാനുള്ളതാണ്. മറക്കരുത് കേട്ടോ.
എന്നാ അങ്ങനെ ചെയ്യാ.
ആ ആയിക്കോട്ടെ.
അല്ല, ഞാൻ നാളെ ഏത് വണ്ടിയായിട്ടാ പോവാ?
ആ ഇജ്ജ് ഇന്നോവ പോയിക്കോ, ഞാൻ ബെൻസ് എടുത്തോളാം.
അപ്പൊ അതെനിക്ക് ആവശ്യം ഉണ്ടാവൂലേ? എന്നാ അല്ല, ഞാൻ പോകുമ്പോ എനിക്ക് വഴിച്ചെലവിന് എന്തെങ്കിലും പൈസ എന്തൊക്കെ തരാണ്ടാ?
ആ ഇജ്ജ് ഇന്നോവ എടുത്ത് പോയാ മതി. ഞാൻ വർത്താനത്തിനടി കൂടെ അതാണ് മറന്നു. എന്നതോടെ വെച്ചോ. പിന്നെ വണ്ടി എണ്ണ അടിക്കണ്ട കേട്ടാ, എണ്ണ ഞാൻ ഫുള്ളാക്കിക്കണു.
അപ്പൊ നിങ്ങളാ മോരുകുട്ടിനെ വാങ്ങിയത് കുറച്ച് വില കൂടിക്കണെന്നാ തോന്നുന്നത്.
അത് അതിനകത്തൊന്നും കൂടിയിട്ടില്ല.
ഉം.
അതേ നല്ല സാധനാണ്, വലിയ ചർക്കാനുള്ളതല്ലേ, ചെറിയ മാറ്റം കാണ്ടുകൊണ്ടൊക്കെ ഉണ്ടാവും. അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്താ പറ റഫീഖാജി ഇവിടുന്ന് വരുന്നു?
ഞാൻ മൂപ്പരെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിനും വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ കുറെ ബെല്ലടിച്ചു നോക്കി, ഈ ഗേറ്റ് തുറന്നിട്ടേക്കണു, ആരും കാണുന്നില്ല അവിടെ.
മൂപ്പര് പെരുന്നാൾ കഴിഞ്ഞ ദിവസേ കുടുംബസമേതം ദുബായിക്ക് പോയിക്കണു, കുട്ടികളൊക്കെ ഏറ്റ്. പണിട്ട് ഇതായി കാര്യട്ട് ഞാൻ അപ്പാൻ പേരാ ട്ടാ.
അതേ കാരണം പിന്നെ അവിടെ കാണാത്തില്ല.
ആ അതന്നെ. എന്താ ഇപ്പൊ മൂപ്പരെ കാണേണ്ട ആവശ്യം?
മൂപ്പരെ കാണേണ്ട ആവശ്യേ പെണ്ണുങ്ങളെ ചെക്കപ്പിനും വേണ്ടിട്ട് കുറച്ച് പൈസന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ചെന്തേലും വായ്പ അടിച്ചാച്ചിട്ടേ അതിനിങ്ങനെ ഇറങ്ങിയത്.
മൂപ്പര് വരെ ഉണ്ടെങ്കിൽ കിട്ടിയിരുന്നു. പിന്നെ ചെറിയ കുറഞ്ഞ ബഡ്ജറ്റൊക്കെ ആണെച്ചെങ്കിലേ ഇന്ത്യ അടുത്തുണ്ട് ഒരു പത്തോ പതിനഞ്ചൊക്കെ ആണെച്ച് ഞാൻ അങ്ങനെ ഒപ്പിച്ചു തരാം.
അന്റെ ഈ പതിനഞ്ച് ഉറുപ്പ്യായിട്ടൊന്നും ആവൂല, പത്തുപ്പത്തഞ്ച് ഉറുപ്പ്യന്റെ ആവശ്യമുണ്ട്. ഒരേ സ്കാനിങ്ങിന്റെ മാതിരി എന്തൊക്കെയാ ഒരു സംഗതി ചെയ്തു നോക്കാനാണ്, അതിന്റെ അസുഖം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
വായ്പക്കൊക്കെ ഇപ്പൊ നടക്കണ നമ്മ ചെക്കൻ തരൂലേ, ഓനടുത്ത് കായുണ്ടല്ലോ.
അതിന്റെ കഥ ഒന്നും പറയണ്ട മമ്മൂട്ടിയെ. മക്കളിച്ച് രണ്ടെണ്ണം ഉണ്ട്. ഒന്നിന്റെ സ്ഥിതി ഇപ്പൊ ഞാൻ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ. മറ്റവന്റെ അടുത്ത് ഒരു പത്ത് ഉറുപ്പ്യൊക്കെ ഉണ്ട്. ഇമ്മാന്റെ കാര്യത്തിന് ഒരു പത്ത് ഉറുപ്പ്യ എന്റെ മോൻ ചെലവാക്കൂല. ഓന് എന്താന്നാവോ, ആർക്കാണ് ഈ ഒരു കൂട്ടി ഉണ്ടാക്കണ്ടെന്നാവോ. ഞാൻ കൊറേ പറഞ്ഞു നോക്കിയതാണ്. ഞാൻ അപ്പ അത്ര തന്നില്ല, ഇപ്പൊ എത്ര തന്നില്ലാന്ന് കൊറേ കണക്ക് പറയും. അല്ലാതെ ഒരു ഉറുപ്പ്യ ഓന്റെ കൈക്കന്ന് കിട്ടിയിട്ടില്ല.
പഠിച്ചോനെ അങ്ങനൊക്കെ.
ആൾക്കാരെ കണക്കിലേ ബീരാന് ഭയങ്കര സുഖാണ്. രണ്ട് മക്കളുണ്ട്, ഒരു മോൻ വലിയ മുതലാളിയൊക്കെയാണ്. എന്റെ മക്കളെ കൊണ്ട് ഒരു ഉപകാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓലിച്ച് പൈസ ആയിട്ട് ഒന്ന് തന്നില്ലെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല, ചെലവിന് മാത്രമൊക്കെ ആണെങ്കിൽ. ഇതിപ്പോ ഓളൊരു സോക്കട് കൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇടങ്ങാറായിക്കേണ്ടത്.
എന്നാ ഞാൻ അങ്ങനെ ഒന്നല്ല കരുതിയിരിക്കേണ്ടത്. ഏതായാലും നമ്മ പഠിച്ചോനോട് ദ്വാരക്കുക, ഓർക്ക് നന്മക്ക് വേണ്ടിയിട്ട് നല്ല ബുദ്ധി തരട്ടെ.
ഞാൻ എന്റെ കുട്ടിനെ പറ്റി പറഞ്ഞ കാര്യേ ഇതൊരു മഹലൂക്കിനോട് പറയരുത് കേട്ടോ. ഞാൻ ഈ കാര്യങ്ങളൊന്നും ഒരു മനുഷ്യനോട് പറയില്ല. ഞാൻ ഇതിന്റെ ഒപ്പം നടക്കേണ്ട ഒരു ചെങ്ങായി അല്ലേ വെച്ചിട്ട് ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടത്. ചോദിച്ചാ വെള്ളം വേണ്ട,
വെള്ളം ഒഴിച്ചിട്ട് കുടിക്കണ പണ്ടാരമേ ചങ്ക് വാരി പോവും.
ഇങ്ങനെ അടിച്ചിട്ടണ്ടേ ജീവൻ പോട്ടടാ.
എന്താടാ
മടുത്തോടാ ജീവിതം.
എന്താ എനിക്ക് പറ്റിയേ?
എന്റെ വീട്ടിന്റെ ഉള്ളിലെ അവസ്ഥ എനിക്കറിയില്ലേ?
എന്താണ്
എന്റെ തള്ള എത്ര കാലായി കിടക്കൽ തുടങ്ങിയിട്ട് അറിയോ? ഹേയ്, ആ റൂമിൽ ചെന്നാല് തീട്ടും മൂത്രം മണത്തിട്ട്
നന്റെ തള്ളനെ അത് നല്ല ആശുപത്രി കൊണ്ടുപോയി കാണിക്കടാ തെണ്ടി. അതിനെ പെരയിൽ ഇങ്ങനെ ജീവച്ചവം പോലെ ഇങ്ങനെ കടത്തിട്ട് നിങ്ങൾ തീട്ടും മൂത്രം മണക്കുണ്ടെന്ന് മോശമാണ് കേട്ടോ, സ്വന്തം തള്ളനെ തീട്ടും മൂത്രമൊക്കെ മണക്കുണ്ടെന്ന് പറയാന്.
എവിടെ ആശുപത്രി കൊണ്ടാകാനോടോ? അതിനൊക്കെ എത്ര പൈസ ആണ്. എന്റെ അനിയൻ നടക്കണ നടക്കണ വെച്ച് ആ വലിയ ബിസിനസ് മാനാണല്ലോ. നമ്മള് തെണ്ടിയാണ്, നമ്മളടുത്ത് പൈസ ഒന്നുമില്ല.
ഓനോട് ചോദിക്കാൻ പാടില്ല എനിക്ക് പൈസ. ഉം
ഓന് പൈസ തരൂലടാ.
ആ
എൻ്റെ വാപ്പട്ടല്ലോ ഓനോട് കെഞ്ചി ചോദിച്ചേക്കണു ഉമ്മാനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. എൻ്റെ മാത്രം തള്ളൊന്നുമല്ലല്ലോ, ഓൻ്റെ തള്ളല്ലേ. പണം ചെലവാക്കുക പറഞ്ഞാലേ എൻ്റെ അനിയന് വല്ലാത്തൊരു വേദന.
പൈസന്റെ കാര്യത്തിൽ ഇജ്ജും വലിയ മോശമൊന്നുമില്ലല്ലോ, ഓനെ മാത്രം കുറ്റം പറയണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മേനെ ഭഗവാൻ നേരത്തെ കൊണ്ടുപോയോണ്ടേ.
എൻ്റെ അമ്മ പോയതുകൊണ്ട് ഇജ്ജ് കഴിച്ചിലായടാ. എൻ്റെ ഉമ്മാനെ അസ്രായിലാണ് ഈ കാണുന്നില്ലടാ. അയാൾ നമ്മളെ റോഡിൻ്റെ വഴിക്കൊന്നും പോണില്ല എന്നാ തോന്നുന്നത്.
എടാ ഉമ്മാനെ പറ്റിട്ട് അങ്ങനെയൊന്നും പറയില്ലടാ. എനിക്കറിയോ ഞാനെന്നാ ഈ വെള്ളം അടിക്കാൻ തുടങ്ങിയെന്ന്? എൻ്റെ അമ്മ പോയതിന് ശേഷം മുതലാടാ. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോ ഞാൻ കുറെ അമ്മേനെ തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമ്മ പോയതിന് ശേഷാടാ അമ്മ വില നിലൊക്കെ എനിക്ക് മനസ്സിലായത്. ഇവിടെ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞാ മതിയായിരുന്നു. നിങ്ങളെ പോലല്ലോ മരിച്ചു കഴിഞ്ഞാ നിങ്ങൾക്കാണെങ്കിൽ കബറിങ്ങലെങ്കിലും പോവാ. നമ്മളോ മരിച്ചു കഴിഞ്ഞാ കത്തിച്ചങ്ങ് വിടും. ഇല്ലടാ ഭൂമിയിൽ. എനിക്കൊരു കാര്യം അറിയടാ, ഞാനൊരുത്തിനെ കെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വന്നാലെന്ത് വന്നില്ലെങ്കിലെന്ത്, തിന്നാലെന്ത് കുടിച്ചാലെന്ത്, ഒന്നും അവൾക്കൊരു പ്രശ്നമല്ല. എൻ്റെ അമ്മ ഉണ്ടല്ല, ഞാൻ ഏത് നട്ടപ്പാതിരക്ക് വന്ന് വിളിച്ചാലും ഒരു പരാതിയും പറയില്ല.
ഈ ഒരു മദ്യണ്ടല്ലോ, ഇതാണ് എന്നെ എല്ലാം ഇങ്ങനാക്കിയത്. ഇത് നിർത്തിയാലേ ഞാൻ ശരിയാവുള്ളടാ. ഞാൻ പോയിട്ടടി ഓനെ കണ്ടിട്ടില്ല. ഓൻ അവിടെ ഇല്ല എന്നാ പറഞ്ഞത്. ഈ പെരുന്നാൾ കഴിഞ്ഞിക്കാണ്ടേ ദുബായിക്ക് കൊടുക്കാൻ പോയിക്കണെന്നാ പറഞ്ഞത്.
നിങ്ങൾ എൻ്റെ സോക്കേടിൻ്റെ കാര്യം പറഞ്ഞിക്കാണ്ട് കുറേ മേടിച്ചതില്ലേ? ഇനി നിങ്ങൾ കടം മേടിച്ച് കൂട്ടല്ലേ? എന്ത് വജ്ജ് കണ്ടിട്ടാ ഈ മേടിച്ച് കൂട്ടണു? ആരെ കണ്ടിട്ടാണ്?
ഒരാളെ കണ്ട് കണ്ട് മേടിച്ചല്ലേടി, അത് അങ്ങനെയൊക്കെ ആയിട്ട് ഞമ്മക്ക് വീട്ടാം. ഇപ്പം ആ ഒരു ടെസ്റ്റ് ചെയ്യാൻ പത്ത് മുപ്പതിനായിരം ഉറുപ്പ്യ ആവുമെന്ന് പറഞ്ഞേക്കണു. ആ ഒരു സംഗതിയും കൂടി ചെയ്താൽ ഇത് എന്താ സോക്കട് എന്നേലും ഞമ്മക്ക് അറിയാലോ.
ഡോക്ടർമാർ പല ചികിത്സയും പറയും, അതൊന്നും നമ്മളെ കൊണ്ട് കഴിച്ചൂല. അതെങ്ങനെയും മാറിക്കോളും.
അങ്ങനെ മാറിക്കോളുന്നൊന്നും പറഞ്ഞിക്കാണ്ട് നിൽക്കാൻ പറ്റൂല. എങ്ങനെയും ആയിട്ട് ഞമ്മക്ക് ആ ടെസ്റ്റും കൂടി ചെയ്താൽ അതിനുള്ളൊരു മരുന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു സംഗതി മാറി കിട്ടും ചേച്ചെന്നാ എൻ്റെ വിശ്വാസം.
ഡോക്ടർമാർ പറഞ്ഞ ചികിത്സ ചെയ്താൽ എൻ്റെ സോക്കടൊക്കെ മാറും. അതിന് നമ്മളടുത്ത് പൈസ മാണ്ടേ? ഞാൻ രണ്ട് ആമക്കളെ പെറ്റിട്ടിക്കണേലോ. ഒന്നിനെ കൊണ്ട് ഉച്ച ഒരു ഉപകാരം അള്ളാഹു തന്നില്ല.
മക്കളെ കാര്യമൊന്നും ഇപ്പോൾ പറയണ്ടടി.
ഓലെത്തും ചിലപ്പം പൈസ ഉണ്ടാവില്ല. അതുകൊണ്ടേക്കാരം ഇപ്പം എന്നെ ചികിത്സിച്ചാൽ ഓല് പൈസ ചിലവാക്കാത്തത്. അല്ലാതെ എന്നോട് സ്നേഹമില്ലായിട്ടൊന്നും ആവൂല.
പഠിച്ച റബ്ബുണ്ടല്ലോ മേലൊക്കെ കാണുന്നു. എന്നെങ്കിലും അള്ളാഹു ഞമ്മക്കൊരു വജ്ജ് കാണിച്ചു തരുന്നുണ്ടാവും.
പെരുന്നാൾ കഴിഞ്ഞ് പേരക്കുട്ടികളൊന്നും പോയിട്ടില്ല, പുറത്തേക്ക് ഇറങ്ങാൻ കൂടിയിട്ടില്ല. അല്ല, ഇജിപ്പോ ഇതിനെ കാണണമെന്ന് പറഞ്ഞിരുന്നത്?
ഞാൻ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞ വലിയൊരു സംഭവമൊന്നുമല്ല. എന്നാ വിഷയം ഉണ്ടേനു, നമ്മളെ മാസാന്തം പള്ളിക്കലത്ത് കൂട്ടിവെച്ചല്ലോ, അതിന്റെ പേരിൽ ഒരുപാട് ആൾക്കാർക്ക് മുറുമുറുപ്പുണ്ട് പുറത്ത്. അതിന്റെ ചുവട്ടിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ആ വിവരങ്ങളെ അറിയിക്കൽ നിർബന്ധം എന്നുള്ള നിലക്കാണ് ഞങ്ങളെ സ്വകാര്യമായിട്ട് ഇങ്ങോട്ട് വിളിപ്പിച്ചത്.
അനീഫ, പുറത്തത്തെ വർത്താനം കേട്ടിട്ട് മഹല് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല. അങ്ങനെ പരാതി ഉള്ളവരുണ്ടെങ്കിൽ കമ്മിറ്റിയിൽ വന്ന് പറയട്ടെ. പറ്റുന്നവർക്ക് നമുക്ക് കുറച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ ഇപ്പൊ കുറച്ച് കൊടുക്കുന്നുണ്ടല്ലോ.
അതങ്ങനെ തന്നെയാണ്. നാട്ടുകാരിപ്പോ ആരെ പറ്റിയാ പറയണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. നമ്മളെ അറ്റത്ത് പാർക്കണ കുഞ്ഞിപ്പുണ്ടല്ലോ, പെയിന്റ് പണിക്ക് വീണുകാണ്ട് നമ്മൾ കമ്മിറ്റി സഹായിച്ചേ.
ആ ഓന്റെ കാര്യം ഇപ്പൊ പറഞ്ഞത് അത് നമ്മൾ ആ ബില്ല് ഞാൻ ഇട്ടപ്പോ തന്നെ ഓനെ ഞാൻ മനസ്സിൽ കണ്ടേക്കണു. പക്ഷേ ഓന്റെ കുട്ടികളൊക്കെ അത്യാവശ്യം കോലത്തിലാണ്. അപ്പൊ ഞാൻ എത്ര മാണ്ടിച്ച് നമുക്ക് അതിന് മട്ടം പോലെ ചെയ്തു കൊടുക്കാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ മൈമുട്ടിയാ, നിന്റെ ഇരുന്നടാ.
അല്ലാ ആചാര്യ, ഞാൻ അവിടെ പെരി പോയിന്നു. അപ്പൊ കുടിക്കാത്തി പറഞ്ഞു അനീപ്പാന്റെ പെരീക്ക് പോയിക്കണുന്ന്. ഏതായാലും രണ്ടാളും കണ്ട് നന്നായി.
എന്തിപ്പോ ഞങ്ങളെ രണ്ടാളും കൂടി കാണേണ്ട ഒരു ആവശ്യം?
ഞമ്മളേ മഞ്ഞക്കണ്ട ബീരാങ്കല്ലേ, അയാളെ പെണ്ണുങ്ങൾ സുഖമില്ലാതെ കിടക്കുകയാണല്ലോ. മൂപ്പർക്കിപ്പോ കുറച്ച് കാലമായിട്ട് ഇപ്പൊ ഭയങ്കര ചെലവാണ്, ഈ ആസ്പത്രി ചെലവും മറ്റുമൊക്കെ കൂടിയായിട്ട് ആ മൂപ്പർ സ്ഥിതി ഭയങ്കര ഇടങ്ങാറാ. മൂപ്പർ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ല. എന്നാലും ഞമ്മള് ഇപ്പൊ ഓരോരുത്തർക്ക് മാലിന്റെ കീഴില് കുറെ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ കണ്ടറിഞ്ഞ് കണ്ട്. ആ മൂപ്പർക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് ചെയ്ത് കൊടുത്തൂടെ എന്നുള്ള അഭിപ്രായം അതാ രണ്ടാളും കാണുന്നു പറഞ്ഞത്.
ബീരാന്റെ പെണ്ണുങ്ങൾ വർഷങ്ങളായിട്ട് സുഖമില്ലാതെ കിടക്കുകയാണ്. ഓന്റെ ചെറിയ മോനൊക്കെ നല്ല സെറ്റപ്പിലല്ലേ ഇവിടെ കഴിഞ്ഞൂടുണ്ട്. വല്ലോന്റെ കാര്യം പിന്നെ കള്ളും കഞ്ചാവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ പള്ളി കമ്മിറ്റി മുഴുവൻ ഓന്റെ ബാപ്പടക്കം ഒഴിവാക്കിയതാ. അങ്ങനെ മൈമുട്ടിയെ നമ്മൾ സഹായം ചെയ്യാൻ പുറപ്പെട്ടാലേ മഹലിന്റെ ഒരുവിധ ആളുകൾക്കൊക്കെ സഹായം ചെയ്യേണ്ടി വരും.
ആചാര്യ പറയേണ്ടത് ശരി തന്നെയാണ് മാംടേക്ക. അവിടെ ഇപ്പൊ ആ ചെക്കനൊരു ബിൽഡിങ് കയറിപ്പോ പുതിയത്, അതിന്റെ ഇങ്ങേ പുറത്തൊരു പമ്പ്, അത്യാവശ്യം ഷെയർ ആണെങ്കിലും അവന് നല്ല സംഖ്യ അവന്റെ കൈക്ക് വരുമാനം വരുന്നുണ്ട്. ഇമ്മാനെ നോക്കാൻ പൈസ ഇല്ലാത്ത മോനാന്ന് പറഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കുമോ?
ബീരാങ്കാന്റെ കാര്യേ വളരെ പരിതാപകരാണ്. മൂപ്പരത് എല്ലാവരോടും പറയില്ല, ഇന്നോടൊക്കെ പറയും. ഈ ചെറിയ ചെക്കുണ്ടല്ലോ, ഓൻ സംഗതി പല സെറ്റപ്പിലൊക്കെയാണ്. ചോൻ നിയന്ത്രിച്ചിട്ട് അവൻ്റെ പെൺകൂട്ടക്കാരാണ്.
ഒരു ഒയക്ക അയിരിന്റെ ഉപകാരം കൂടി ആ തന്തക്കും ആ ബമ്പർ നോക്കും കിട്ടുന്നില്ല. അതൊക്കെ ഇപ്പൊ എനിക്കറിയാം.
ഇജ്ജ് പറഞ്ഞതൊക്കെ ശരിയാണ് കാരം. ഇതൊന്നും നാട്ടുകാരോട് പറഞ്ഞാല് വിശ്വസിക്കൂല. ഇന്ത്യൻ ഹനീഫാന്റെയും പണം എടുത്തിട്ടല്ല അത് കൊടുക്കണ്ടേ. നാട്ടിലെ മഹലിലെ മൊത്തം ആളുകൾ എത്തുന്ന പിരിച്ചിട്ടുണ്ടാക്കി കൊടുക്കുകയാണ്. അത് നമുക്ക് നടക്കൂല. വേറെ വല്ല വൈക്കുമാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് അതിന് മുന്നിൽ ഞാൻ നിന്ന് എല്ലാം ചെയ്തുതരാം.
ആചാര് പറഞ്ഞ മാതിരി ഇതിന്റെ മുന്നിൽ ഞാനുണ്ടാവും നിങ്ങളെ കൂടെ. പിന്നെ എന്നെ കൊണ്ട് കഴിയുന്ന സഹായം എന്താന്ന് വെച്ചാൽ ഞാനും ചെയ്തുതരാം. അല്ലാതെ ഇതിനെപ്പറ്റി ഒന്നും ഇനി ഒരു അഭിപ്രായം പറയാൻ ഞങ്ങൾക്ക് കഴിയൂല.
മൂപ്പർ ദയനീയാവസ്ഥയെ കേട്ടപ്പോ ഞാൻ ഇപ്പൊ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രം. മൂപ്പർ മലക്കുകളും കൂടി ഇത് അറിയില്ല കേട്ടോ. നിങ്ങൾ അറിഞ്ഞ ഭാവങ്ങളോട്ട് കൂട്ടും ചെയ്യരുത്. കാരണം ആ സാധുവിന്റെ ഗതി അത്ര മോശമാണ്. ഏഹ് വല്ലതും ചെയ്ത് കൊടുത്ത വലിയ അമ്മാന്തരം. ഏഹ് മുമ്പ് വർത്താനം കേട്ട അമ്മുക്ക് ഇങ്ങനെ കണ്ണിന്ന് വെള്ളം പൊട്ടുന്നുണ്ട്. അത്ര ദയനീയത.
ഇപ്പ നിങ്ങളോട് വെറുതെ ഇങ്ങനെ ഇരിക്കണ നേരെ ആ പെട്രോൾ പമ്പിന്റെ പണി നടക്കണ്ടല്ലോ അവിടെ, അവിടെ ഒന്ന് പോയി നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് നോക്കിക്കാണ്ട്. അവിടെ ഈ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാളില്ലേനും. എനിക്കാണെങ്കിൽ ഒരു മെഷീൻ എടുക്കാൻ വേണ്ടി എറണാകുളത്തേക്ക് പോവും വേണം. ഭക്ഷണത്തിന് നേരമാകുമ്പോഴേ നിങ്ങൾക്ക് ഇങ്ങോട്ട് പോന്നാ പോരെ പെരേക്ക്.
അനക്ക് സുക്കൂറെ പെട്രോൾ പമ്പിന്റെ പണിയെടുക്കണ്ടാണ് ഇപ്പൊ വലിയ കാര്യം. അന്റെ ഉമ്മ അവിടെ സുഖമില്ലാതെ കെടുക്കുന്നുണ്ടല്ലോ. ഇജ്ജ് ആ റൂമിന്റെ മുന്നിൽ കൂടെയാണല്ലോ പോകുന്നത്. ഉമ്മാന്നൊരു പുളി വിളിച്ച് കണ്ട് അതിന്റെ അടുത്തൊന്ന് പോയി നോക്കിയജ്ജ്. അതിനൊന്ന് ആശുപത്രിക്ക് കൊണ്ടുപോയി കണ്ട് ഒരു ചെക്കപ്പ് ജഡ്ജാണ്ട് പത്ത് മുപ്പതിനായിരം ഉറുപ്പ്യമാണ്. ഞാൻ അതിന് തെണ്ടി നടക്കുകയാണ്. അതിനെന്തേലും പൈസ എൻ്റെ അടുത്ത് തരാണ്ടാവുമോ?
നിങ്ങളിപ്പോ എന്താ വിചാരിച്ചിട്ടുണ്ട് ഇപ്പ? ഞാൻ മരത്തുമെന്ന് ഇങ്ങനെ പൈസ ഇറക്കുക? ഞാൻ ഇമ്മാന്റെ ചികിത്സക്ക് വേണ്ടി എത്ര പൈസ തന്നേക്കണു? അതിന് വല്ല കണക്കുണ്ടോ? ഞാൻ തന്ന പൈസ ഒക്കെ നിങ്ങൾ ചികിത്സക്ക് തന്നെ ചെലവാക്കിക്കണമെന്ന് ആർക്കറിയാ? ഇന്റെ അടുത്തേ കണക്കൊക്കെ ഉണ്ട്, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ.
ഇമ്മാക്ക് ചെലവാക്കിയ പൈസന്റെ കണക്ക് സുക്കൂറ ഇജ്ജ് എഴുതി വെച്ചേക്കണോ? ഇപ്പി എഴുതി വെച്ചേക്കണു. ഇജ്ജ് എന്തെങ്കിലും എന്നോട് ആവശ്യപ്പെട്ട എനിക്ക് തരാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു ഉറുപ്പ്യായിട്ട് ഒരു ദൂരത്തും അടിച്ചിട്ടില്ല. ഒക്കെ നിങ്ങളെ ഉമ്മാക്കും വേണ്ടി ചെലവാക്കുകയാണ്. ഓരോ നേരെ ആശുപത്രിക്ക് പോകുമ്പോൾ ഡോക്ടറെ ഫീസും ചെക്കപ്പിനൊക്കെ എത്ര പൈസ ഉണ്ട് നിങ്ങൾക്ക് അറിയോ? നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഒപ്പം ഒന്ന് പോരുന്നുണ്ടോ ഇതിന്റെ സ്ഥിതി ഒന്ന് അറിയാൻ? ഞാൻ ഒറ്റയ്ക്ക് ഇന്നെ ഈ ഒന്നര കാലമായിട്ട് ചാടിക്കാണ്ട് ഞാൻ ഓളായിട്ട് കൊണ്ടുപോയി നടക്കേണ്ടത്. തൽക്കാലം ഇപ്പൊ എൻ്റെ അടുത്ത് എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ കൊണ്ടോ സുക്കൂറെ.
ഇന്റെ അടുത്ത് പൈസ ഇല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ആ പെട്രോൾ പമ്പിൽ പണി എടുക്കണില്ലേ, അങ്ങനെ ചെല്ലിയാടെ പോയിട്ട് അതൊക്കെ ഒന്ന് നോക്കി പണിക്കാരെ കാര്യങ്ങളൊക്കെ.
നാട്ടുകാരും എന്നെ പണിക്കൊന്നും വിളിച്ചൂല. എൻ്റെ ആ പെട്രോൾ പമ്പിൽ ഞാൻ വന്ന് ആ പണിക്കാരെ കാര്യങ്ങൾ നോക്കിക്കോളാം. ഇന്നെക്കൊണ്ട് കജ്ജുന്ന മാതിരി എന്തെങ്കിലും പണി ഞാൻ എടുത്തോളാം. വൈകുന്നേരം എനിക്ക് കൂലിയായിട്ട് എന്തെങ്കിലും പൈസ തന്നാല് എൻ്റെ ഉമ്മാനായിട്ടൊന്ന് ആശുപത്രിക്ക് പോവാലോച്ചിട്ടാണ്. മോൻ്റെ അടുത്ത് എന്തെങ്കിലും പണിയെടുത്ത് കാണ്ട് കൂലി അടിച്ച് കാണ്ടേലും ഉമ്മാനൊന്ന് ആശുപത്രിക്ക് കൊണ്ടുപോകാലോച്ചിട്ടാണ്. എന്തായാലും സുക്കൂർ അതേലൊന്ന് ചെയ്തെന്താടാ ഇപ്പാക്ക്.
പൊന്നാര മക്കളെ, ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗം എന്നാണ് നമ്മളെ മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടത്. ആ ഉമ്മാനെ നമ്മളെ ജീവിച്ചിരിക്കുന്ന കാലത്ത് കഷ്ടപ്പെടുത്തിയാലേ ഒരു കാലത്തും നമ്മൾ ഗുണം പിടിച്ചില്ല കേട്ടോ. അതിന് കുറേ മുതലുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. അതിനുള്ള ശിക്ഷ ഉണ്ടല്ലോ ഈ ലോകത്തിൽ വെച്ച് കാണ്ടന്നെ പഠിച്ചോ നമുക്ക് തരും. അങ്ങനെ തന്നെ അതാബ് നമ്മൾ മക്കളായ നമുക്ക് ആർക്കും ഉണ്ടാവരുത്. അതുകൊണ്ട് നമ്മളമ്മാരൊക്കെ നല്ല സ്നേഹത്തോട് കൂടി നോക്കുക. വയസ്സാവുമ്പോൾ ഓൾ ചിലപ്പം ചെറിയ കുട്ടികളെ മാതിരിക്കാരം. നമ്മൾ ചെറിയ കുട്ടികളെ നമ്മൾ നോക്കിയില്ലേ, അതേമാതിരി നമ്മളമ്മാര് നമ്മൾ നോക്കുക. അതാണ് ഈ beerankakka നിങ്ങളോട് പറയാനുള്ളൂ.